കാണുവാനായിട്ട് തുടങ്ങും. ഒന്നുകൂടി പറയുന്നു, ഇത് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് എടുക്കേണ്ടതായിട്ടില്ല കേട്ടോ. ഒന്ന് തിരഞ്ഞു നോക്കുക നിങ്ങളുടെ ഭാഗ്യ നമ്പർ ഏതാണെന്ന്. ചിലവില്ലാത്ത കാര്യമാണല്ലോ, ഒന്ന് അന്വേഷിച്ച് നോക്കുക. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം നൂറ്റി അൻപത്തിയേഴ്. നിലവിൽ നിനക്കെന്തു ചെയ്യുവാൻ സാധിക്കുന്നുവോ അത് ചെയ്യുക. ഹരേ കൃഷ്ണ. നമസ്കാരം. നമ്മളിപ്പോൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുവാൻ വേണ്ടി ഒരുപാട് കാലതാമസം എടുക്കുന്നുണ്ടല്ലേ? ചിലർക്കൊക്കെയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ എനിക്കെന്താ ഭഗവാനെ അത് നടക്കാത്തത്, ലഭിക്കാത്തത് എന്ന് പരിഭവം പറയാത്ത ആരും തന്നെ ഇല്ല എന്നതാണ് സത്യം, വാസ്തവം. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുവാൻ പോവാന്നിരിക്കട്ടെ, ഭഗവാൻ ചില സൂചനകളും ലക്ഷണങ്ങളും അത് നടക്കുന്നതിന് മുമ്പ് ഒരുപാട് നാളുകൾക്ക് മുമ്പ് നമുക്ക് എല്ലാവർക്കും നൽകുന്നുണ്ട്. ഇതൊക്കെ ആരറിയാനാണ്, ആര് ശ്രദ്ധിക്കാനാണല്ലേ? പക്ഷേ ഭഗവാൻ നൽകുന്ന ഈ ലക്ഷണങ്ങൾ തീർത്തും ഗൗരവത്തോടെ കാണേണ്ടതായിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. അവ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നാം പറയുവാൻ പോകുന്നത്. തീർച്ചയായിട്ടും മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പ്രത്യേകാൽ എടുത്ത് പറയേണ്ടതില്ലല്ലോ, ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. എന്നിരുന്നാൽ മാത്രമേ മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും നമ്മളിടുന്ന ഓരോ അറിവുകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. നമ്മൾ എല്ലാവരും ആരാധിക്കുന്ന ഗുരുവായൂരപ്പന്റെ സ്മരണയാൽ പറയുകയാണ് എങ്കിൽ, ഒരു ഭക്ത അല്ലെങ്കിൽ ഭക്തൻ എന്ന നിലയിൽ എല്ലാ ദിവസവും നാം പ്രാർത്ഥിക്കുവാനിരിക്കുന്ന വേളയിൽ എന്തെന്നില്ലാത്ത ഒരാത്മവിശ്വാസമായിരിക്കും നമുക്കുണ്ടാവുക. ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടക്കാതെ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയേക്കാൾ നിങ്ങൾക്ക് കൂടുതലായും സ്വയമേവ ഒരു ആത്മവിശ്വാസം പ്രാർത്ഥിക്കുന്ന വേളയിൽ വരും, നാമം ചൊല്ലുന്ന വേളയിൽ വരും, നാമം എഴുതിക്കൊണ്ടിരിക്കുന്ന വേളയിൽ വരും. നിങ്ങൾ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, ആഗ്രഹിച്ച കാര്യങ്ങൾ ചിലപ്പോൾ അടുത്ത ആഴ്ച നടക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ അടുത്ത മാസം നടക്കുവാൻ പോവുകയാണ് എന്നൊന്നും നിങ്ങൾക്ക് അറിവുണ്ടാവില്ല. പക്ഷേ ഭഗവാൻ അതിനുള്ള സൂചനകൾ പ്രാർത്ഥനാ വേളകളിൽ, നാമം ചൊല്ലുന്ന വേളകളിൽ നിങ്ങൾക്ക് നൽകും. ആ ആത്മവിശ്വാസം ഉണ്ടാവുമ്പോൾ നിങ്ങൾ ഓർത്തുകൊള്ളുക, ഭഗവാൻ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ആഗ്രഹിച്ച ആ കാര്യം നടത്തി തരുവാൻ പോവുകയാണ് എന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവം സ്വയമേവ ഉണ്ടാവുകയാണ് എങ്കിൽ തെല്ലൊട്ടും മടിക്കാതെ ഓർത്തുകൊള്ളാട്ടോ, ഭഗവാൻ നൽകുന്ന സൂചനയാണ് എന്ന്. ഇനി രണ്ടാമതായിട്ട് പറയുവാനുള്ളത് സമാധാനപരമായിട്ടുള്ള ഉറക്കത്തെക്കുറിച്ചാണ്. ഏതെങ്കിലും ഒരു കാര്യം നടക്കുവാൻ പോവുകയാണ് എന്നുള്ള സൂചന നിങ്ങളുടെ ആത്മാവിൽ ലഭിക്കുമ്പോൾ, ഭഗവാൻ നൽകുമ്പോൾ നിങ്ങൾക്ക് പിന്നീടുള്ള ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നല്ല ഉറക്കം ലഭിക്കുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പണ്ടുണ്ടായിരുന്ന അവസ്ഥ എങ്ങനെയായിരുന്നു?
കിടന്നാൽ ഉറക്കം വരില്ല, ഒരുപാട് താമസിച്ചാണ് ഉറങ്ങുവാൻ കിടക്കുന്നത്, വല്ലാത്ത അസ്വസ്ഥതയാണ് മനസ്സിനും ശരീരത്തിനും. അങ്ങനെയുള്ള ഒരുപാട് വിഷമങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാകാം. പക്ഷേ ഇത്തരത്തിൽ നിങ്ങൾ അത്യധികം ആഗ്രഹിച്ചിട്ടുള്ള, അതിപ്പോൾ കുടുംബ സംബന്ധമായിരിക്കാം, സാമ്പത്തികപരമായിട്ടുള്ള കാര്യമായിരിക്കാം, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, എന്ത് തന്നെയായാലും നിങ്ങൾക്ക് പിന്നീടുള്ള ദിവസങ്ങളിൽ നടക്കുവാൻ പോകുന്ന കാര്യങ്ങൾക്ക് ഒന്നോ രണ്ടോ ആഴ്ചകൾക്ക് മുമ്പേ തന്നെ നിങ്ങൾക്ക് നല്ല ഉറക്കം ലഭിക്കുവാനായിട്ട് തുടങ്ങും. ആദ്യം പറഞ്ഞതുപോലെ എവിടുന്നോ ഒരു ശക്തി വന്ന് വല്ലാത്ത ആത്മവിശ്വാസം നൽകിക്കൊണ്ട് നീ ധൈര്യമായി ഉറങ്ങിക്കൊള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാട്ടോ, എത്രയും പെട്ടെന്ന് തന്നെ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ആത്മാവ് നിങ്ങളോട് തന്നെ പറയും, ധൈര്യമായി ഉറങ്ങിക്കൊള്ളുക. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായാൽ പോലും ഒരു ചെറു പുഞ്ചിരിയോടെ കണ്ണൻ നൽകുന്ന, നമ്മൾ വിശ്വസിക്കുന്ന ആ മൂർത്തി നൽകുന്ന സൂചനയാണ്, ലക്ഷണമാണ് എന്നുള്ള രീതിയിൽ ധൈര്യമായി ഉറങ്ങിക്കൊള്ളാട്ടോ. ഇനി മൂന്നാമതായി പറയുവാനുള്ളത് നമ്പറുകളെ കുറിച്ചാണ്. അതെ, സംഖ്യകൾ. ചിലർക്ക് ഇത് വിശ്വാസം ഉണ്ടാവാൻ സാധ്യതയില്ല, ചിലപ്പോൾ അത് അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. എന്തു തന്നെയായാലും വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാട്ടോ. ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഇന്ന് ഈ ഭൂമിയിൽ നടക്കുന്നുണ്ട്. പന്ത്രണ്ട് പന്ത്രണ്ട്, പതിനൊന്ന് പതിനൊന്ന്, പതിനഞ്ച് പതിനഞ്ച്, അങ്ങനെ ഓരോരുത്തർക്കും അവരുടെ ജന്മത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്പറുകൾ ഉണ്ടാകും. ഇപ്പോൾ നിങ്ങളുടെ നമ്പർ ഏതാണ് എന്ന് എനിക്ക് അറിയാനായിട്ട് സാധിക്കില്ല. എൻ്റെ നമ്പർ, അത് എനിക്കൊരു നമ്പർ ഉണ്ട്. ഇതേപോലെ നിങ്ങളുടെ നമ്പർ ഏതാണെന്ന് നിങ്ങൾ കണ്ടെത്തുക. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും, ഏഞ്ചൽ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ അങ്ങനെ കണ്ടെത്തിയതിനു ശേഷം നിങ്ങൾക്കൊരു നമ്പർ ലഭിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് തൊട്ട് മുമ്പായി, ദിവസങ്ങളോ ആഴ്ചകൾക്കോ മാസങ്ങൾക്കോ മുമ്പായി സ്ഥിരമായി നിങ്ങളുടെ ഏഞ്ചൽ നമ്പറുകൾ കാണുവാനായിട്ട് തുടങ്ങും. ടി വിയിലാകാം, ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഏതെങ്കിലും വാഹനങ്ങളുടെ പിന്നിലുള്ള നമ്പർ പ്ലേറ്റിൽ നിന്നായിരിക്കാം. അങ്ങനെ സ്ഥിരമായി സ്ഥിരമായി ആ ഏഞ്ചൽ നമ്പറുകൾ കാണുവാനായിട്ട് തുടങ്ങും. ഒന്നുകൂടി പറയുന്നു, ഇത് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് എടുക്കേണ്ടതായിട്ടില്ല കേട്ടോ. ഒന്ന് തിരഞ്ഞു നോക്കുക നിങ്ങളുടെ ഭാഗ്യ നമ്പർ ഏതാണെന്ന്. ചിലവില്ലാത്ത കാര്യമാണല്ലോ, ഒന്ന് അന്വേഷിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ സ്ഥിരമായി കണ്ടു കഴിഞ്ഞാൽ ഓർത്തുകൊള്ളുക, നിങ്ങളെ ഭാഗ്യം കടാക്ഷിക്കുവാനായി പോവുകയാണ്. അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചിരുന്ന കാര്യം എന്താണോ അത് ഉടനെ തന്നെ നടക്കുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സൂചനയായി ഭഗവാൻ നൽകുന്ന ലക്ഷണമായി ഇതിനെ കണക്കാക്കുവാനായി സാധിക്കും. അപ്പോൾ മറക്കണ്ട, നിങ്ങളുടെ ഭാഗ്യ നമ്പർ ഏതാണെന്ന് തിരഞ്ഞുകൊള്ളാട്ടോ. ഇനി നാലാമതായി പറയുവാനുള്ളത് ഇന്നത്തെ ഈ വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്.
ബ്രഹ്മമുഹൂർത്തം. എന്താണ് ബ്രഹ്മമുഹൂർത്തം? ഈ സന്യാസിമാരും അല്ലെങ്കിൽ യോഗിവര്യന്മാരും പൂജാവധികളിലും കർമ്മങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്ന മഹത് വ്യക്തികളുമെല്ലാം മൂന്നര മുതൽ ആറര വരെയുള്ള ഈ സമയക്രമത്തിൽ തൻ്റെ കർമ്മങ്ങളെല്ലാം നിർവഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ പൂജാവിധികളിൽ ഏർപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഈ ഭൂമിയിൽ അനന്തമായിട്ടുള്ള ഊർജമുണ്ട്, ഊർജ പ്രവാഹമുണ്ട്. അതിനെല്ലാം സ്വാംശീകരിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ഈ മൂന്നര മുതൽ നമ്മൾ മുമ്പ് പറഞ്ഞ ആ സമയക്രമം വരെയുള്ള വേളകളിൽ നിർവഹിക്കപ്പെടുന്നത്. ആയതുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് സമാധാനപരമായിട്ടുള്ള ഒരു നല്ല കാലം വരുവാൻ പോകുന്നതിന് മുമ്പായി നമ്മൾ നേരത്തെ എഴുന്നേൽക്കുവാനായി തുടങ്ങുന്നു. മൂന്നരയ്ക്കും അഞ്ചരയ്ക്കും ഇടയിലുള്ള സമയക്രമത്തിൽ നിരന്തരമായി എല്ലാ ദിവസവും നാം എഴുന്നേൽക്കുവാൻ, അറിയാതെ കണ്ണു തുറക്കുവാനായി തുടങ്ങുന്നു. മുന്നെയൊക്കെ എങ്ങനെയായിരുന്നു? പന്ത്രണ്ട് മണിക്ക് കിടക്കും, ഒൻപത് മണി പത്ത് മണിയാവും എഴുന്നേൽക്കുവാൻ. ഇനിയിപ്പോ ജോലിയൊക്കെ ഉണ്ട് എങ്കിൽ കഷ്ടപ്പെട്ട് ആരെയൊക്കെയോ പ്രായിക്കൊണ്ടായിരിക്കും എഴുന്നേൽക്കുന്നത്. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കാതെ ആരെയൊക്കെയോ എന്തൊക്കെയോ പഴി പറഞ്ഞുകൊണ്ടായിരിക്കും നമ്മൾ സാധാരണ എഴുന്നേൽക്കാറുള്ളത്. പക്ഷേ ഈ പറഞ്ഞവ നടക്കുന്നതിന് മുമ്പായി, ദിവസങ്ങൾക്കും ആഴ്ചകൾക്കും മുമ്പായി നാം നേരത്തെ എഴുന്നേൽക്കുവാനായി തുടങ്ങുന്നു. ബ്രഹ്മമുഹൂർത്തത്തെ അറിയുവാനായി തുടങ്ങുന്നു. അവയിൽ സ്ഥിരമായി എഴുന്നേൽക്കുമ്പോൾ എന്തെന്നില്ലാത്ത പോസിറ്റീവ് ഊർജവും ആത്മവിശ്വാസവും നമ്മിലേക്ക് ഒഴുകിയെത്തുന്നു. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഭാവിയിൽ സംഭവിക്കുവാൻ പോകുന്നുണ്ട് എങ്കിൽ, ഇനിയിപ്പോൾ ഓർത്തു കഴിയുമ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഓർത്തുകൊള്ളുക, അത് നമ്മൾ ആരാധിക്കുന്ന ആ മൂർത്തി നൽകുന്ന അനന്തമായ ലക്ഷണങ്ങളാകും, സൂചനകളാവും ഇതെല്ലാമെന്ന്. ആയതിനാൽ ഭഗവാനെ തീർച്ചയായും സ്മരിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ഉണരുക. രാത്രി കിടക്കുവാൻ പോകുന്നതിന് മുമ്പായും നന്ദി പറഞ്ഞുകൊണ്ട് കിടക്കുക. എല്ലാം നല്ലതിനാണ്. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിഷയം, ഇന്നത്തെ ഈ വിഷയം നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. ഇനിയിപ്പോൾ ഒന്നും എഴുതാനില്ലാച്ചാൽ ഭഗവാന്റെ നാമങ്ങളായാലും എഴുതിക്കൊള്ളാട്ടോ. നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകളും അതിപ്പോൾ എന്ത് തന്നെയായാലും കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് ഞങ്ങൾക്ക് ലഭിക്കുക. പിന്നെ അവസാനമായി എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയും ഒരാൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആൾക്ക് പേര് പുറത്തു പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പേര് പറയുന്നില്ല. സ്വദേശം ഉള്ളനാടാണ് കേട്ടോ. തൻ്റെ മക്കളായ ചിന്നു പൊന്നു എന്ന് വിളിപ്പേരുള്ള രണ്ടുപേരുടെ നാമധേയത്തിലാണ് ആ വ്യക്തി ഇന്നത്തെ ഈ വീഡിയോ ഭഗവാന്റെ നാമത്തിൽ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അഞ്ചു പേർക്കുള്ള നാരായണീയം ഗ്രന്ഥവും അഞ്ചു പേർക്കുള്ള ഭഗവത്ഗീതാ ഗ്രന്ഥവുമാണ് അദ്ദേഹം ഭക്തർക്കായി നൽകിയിട്ടുള്ളത്.
എന്താഗ്രഹം പ്രതിയാണോ ഈ മഹത് കർമ്മത്തിന് അദ്ദേഹം സാക്ഷ്യം വഹിച്ചത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും ചിന്നുമോൾക്കും പൊന്നുമോൾക്കും ഈ വേളയിൽ നൽകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും കൂടുതലായി ഇതേപോലെയുള്ള അറിവുകളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ടു കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.